നമസ്കാരം, ബിനോജ് മാഷ്. പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ നേരുന്നു. ഇന്ന് ചെറിയൊരു വർത്തമാനമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. നമുക്കറിയാം, പുതിയ വർഷത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഒരുപാട് പുതിയ തീരുമാനങ്ങളൊക്കെ എടുത്തുകൊണ്ട് അല്ലേ, ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ചില അവസ്ഥകളിലൂടെയൊക്കെ പലപ്പോഴും നമ്മൾ ഇന്നലകളിലായിട്ടൊക്കെ കടന്നുപോയിട്ടുണ്ടാവും. ഇന്ന് ഞാൻ വളരെ ഏറ്റവും ലളിതമായ ഒന്ന് രണ്ട് ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഈ അവസരം, ഈ വർത്തമാനം ഉപയോഗിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, നമ്മൾ ഒരുപാട് പദങ്ങളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും, ഒരുപാട് വാക്കുകൾ കേട്ടിട്ടുണ്ടായിരിക്കും, ആ വാക്കുകളുടെ അർത്ഥതലങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ടായിരിക്കും. ഇന്ന് ഞാൻ അല്പം പഴയതായിട്ടുള്ളൊരു വാക്ക് തന്നെയാണ്, പക്ഷെ അതിനെ ഈ കാലഘട്ടത്തിൻ്റെ വലിയ അർത്ഥങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു വാക്കാണ് കാർപ്പേഡിയം എന്ന് പറയുന്നൊരു പദമുണ്ട്. ഒരു ലാറ്റിൻ പദമാണ് കാർപ്പേഡിയം എന്ന് പറയുന്നത്. റോമ ചക്രവർത്തിയായിരുന്ന അഗസ്റ്റസ് ചക്രവർത്തിയുടെ കാലഘട്ടത്തിലെ റോമൻ കവിയായിട്ടുള്ള ഹൊറസ് ആണ് ഇങ്ങനൊരു പദം കാർപ്പേഡിയം വളരെ മനോഹരമായി ഉപയോഗിക്കുന്നത്. ഒരുപക്ഷെ കാർപ്പേഡിയം ഏറ്റവും അധികം പോപ്പുലർ ആവുന്നത് അദ്ദേഹത്തിലൂടെ തന്നെയാണ്. അത് ബി സിയിലൊക്കെയാണ്. അപ്പോൾ ആ കാർപ്പേഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ to pluck the day or seize the day എന്നൊക്കെയാണ് എൻ്റെ അർത്ഥം. ഓരോ ദിവസവും ഏറ്റവും മനോഹരമാക്കുക എന്നുള്ളതാണ്, അല്ലേ? നമുക്കറിയാം, നമുക്ക് പലപ്പോഴും നമ്മൾ ഇന്നലകളെ ഓർത്ത് അല്ലെങ്കിൽ നമ്മുടെ ഭൂതകാലത്തെ ഓർത്ത്, ബാലേന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ വരികളൊക്കെ കടമെടുക്കുകയാണെങ്കിൽ അദ്ദേഹം പറയുന്നുണ്ട്, ചില സമയങ്ങളിൽ ഏകാഗിയാം പ്രാണൻ അലയും ആർത്തനായി ഭൂതായനങ്ങളിൽ എന്നൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കവിതയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒന്നാണ്. പക്ഷെ ഇന്ന് പലപ്പോഴും ഇത്തരം ചിന്തകളും കാര്യങ്ങളൊക്കെ നമ്മളെ ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകാറുണ്ട്. ഭൂതകാലത്തിൻ്റെ തടവറയിൽ ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ ഭൂതകാലത്തെ നമ്മളുടെ അനുഭവങ്ങളെ എടുത്ത് അതിനെ പരിതപിച്ച് അതിൽ നമ്മളിങ്ങനെ ആകെ നിരാശനായി അങ്ങനെ നമ്മളുടെ പാസ്റ്റിൻ്റെ മുകളിൽ ചിന്തിച്ചുകൊണ്ട് പലപ്പോഴും നമ്മൾ നമ്മുടെ നല്ല സമയങ്ങൾ കളയാറുണ്ട്. അല്ലെങ്കിൽ ഭാവിയെ പറ്റി ചിന്തിച്ചുകൊണ്ട്, അല്ലേ, അല്ലെങ്കിൽ വരുന്ന കാലഘട്ടം എങ്ങനെയാവുന്ന സംബന്ധിക്കുന്ന ആശങ്കയുമായി ബന്ധപ്പെട്ട് നമ്മൾ ആങ്സൈറ്റി പോലെയുള്ള തലങ്ങളിലേക്കൊക്കെ പോകാറുണ്ട്. അപ്പോൾ വളരെ ചരിത്ര വളരെ പണ്ട് തന്നെ ഈ ഹൊറസ് എന്ന് പറയുന്ന റോമൻ കവി മനോഹരമായി വളരെ പണ്ട് തന്നെ എഴുതി വെച്ചതാണ് കാർപ്പേഡിയം എന്ന് പറയുന്ന പദമൊക്കെ. അപ്പോൾ ഈ കാർപ്പേഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു നിമിഷം ഏറ്റവും മനോഹരമാക്കുക എന്നുള്ളതാണ്. എഴുത്തച്ഛൻ മലയാള കവിതയിൽ അധ്യാത്മ രാമായണത്തിൽ എഴുത്തച്ഛൻ പറഞ്ഞു വെക്കുന്നുണ്ട്, ചക്ഷുശ്രവണ ഗളസ്തമാം ദർദുരം ഭക്ഷണത്തിനായി അപേക്ഷിക്കുന്നത് പോലെ. അതായത് മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് അത്രമേൽ വളരെ നീർക്കുമിള പോലെയാണ്. അതായത് പാമ്പിന്റെ വായിൽ അകപ്പെട്ട തവള ഭക്ഷണത്തിനായി അപേക്ഷിക്കുന്നത് പോലെയാണ് മനുഷ്യന്റെ ജീവനും ജീവിതവും എന്നൊക്കെ പറയുന്നത്. കാരണം നമുക്കത് എപ്പോൾ വേണമെങ്കിലും ഇല്ലാതെയാവുന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പലപ്പോഴും ഭൂതകാലത്തെ ഓർത്ത് വേദനിക്കുന്നു, ഭാവിയെ പറ്റി ആശങ്കപ്പെടുന്നു. അങ്ങനെയൊന്നും ഉണ്ടാവരുതെന്നുള്ളതാണ് കാർപ്പേഡിയം എന്നുള്ള പദം നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്.
ഒരുപക്ഷെ റഷ്യൻ എഴുത്തുകാരനായിട്ടുള്ള ലിയോ ടോൾസ്റ്റോയ് പറഞ്ഞു വെക്കുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ത്രീ ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്ന കഥയിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്, ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ആരാണെന്ന് ചോദിക്കുന്നുണ്ട്, ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തി ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ആ കഥയിൽ അവസാനം വരുന്നത് ഇങ്ങനെയാണ്: ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം ഈ സമയമാണ്, ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ഈ സമയം ആരാണോ നമ്മളോടൊപ്പം ഉള്ളത് അയാളാണ്, ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവൃത്തി ഈ സമയം നമ്മളോടൊപ്പമുള്ള വ്യക്തിക്ക് ഹിതകരമായ രീതിയിൽ ഗുണകരമായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. നമുക്കറിയാം, പലപ്പോഴും നമ്മുടെ കൂടെ ഇരിക്കുന്ന ആളുകളെ നമ്മൾ പരിഗണിക്കാറില്ല. കൂടെ ഇരിക്കുന്നത് അച്ഛനോ അമ്മയോ കൂട്ടുകാരോ അധ്യാപകരോ ആര് വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, നമ്മൾ അവരെയൊന്നും ശ്രദ്ധിക്കാതെ പലപ്പോഴും മൊബൈൽ ഫോണിൽ കളിക്കും. ഇത് കുട്ടികളുടെയോ അല്ലെങ്കിൽ അധ്യാപകരുടെയോ മറ്റു കേസുകളല്ല, എല്ലാം നമുക്കിടയിൽ പൊതുവേ കാണപ്പെടുന്നതാണ് അല്ലെ? ഒരു ബസ്സിനകത്തേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ബസ്സിൽ സമീപത്തിരിക്കുന്ന ആളെ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കില്ല. ഒരുപക്ഷെ നമ്മുടെ ജീവിതവുമായി അങ്ങേയറ്റം ബന്ധം ഭാവിയിലൊക്കെ വരാൻ പോകുന്ന ആൾ കൂടി ആയിരിക്കാം. നമ്മൾ ശ്രദ്ധിക്കാതെ എന്ത് ചെയ്യും? അവിടെ ഇരുന്നുകൊണ്ട് ഫോണിൽ മറ്റാരോടെങ്കിലും നമ്മൾ വർത്തമാനം പറയും. ഇങ്ങനെ കൂടെ ഇരിക്കുന്ന ആളുകളെ ശ്രദ്ധിക്കാതെ ഈ നിമിഷം മനോഹരമാക്കാതെയാണ് പലപ്പോഴും നമ്മൾ കടന്നു പോകാറുള്ളത്. നേരത്തെ പറഞ്ഞതിലേക്ക് വരുന്നു, നമ്മൾ ഭൂതകാലത്തിന്റെ വിഷമത്തിലാണ്, ഭൂതകാലത്തിന്റെ ദുഃഖക്കയത്തിലാണ്, ഭൂതകാലത്തിന്റെ തടവറയിലാണ്, അല്ലെങ്കിൽ ഭാവിയെ പറ്റിയുള്ള ആശങ്കയിലാണ്, അല്ലെ? ഭാവി എന്തായിരിക്കും എന്നുള്ള ആ ഒരു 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 ചിന്തകളിലാണ് പലപ്പോഴും നമ്മൾ ജീവിച്ചു പോകാറുള്ളത്. പക്ഷേ ഈ ഒരു വർഷം നമുക്ക് ഒരു പുതിയ സ്വഭാവത്തിലേക്ക് മാറാം. കാർപ്പേഡിയം, അതായത് ഈ ഒരു മൊമെന്റ് നമ്മൾ അടിച്ചു പൊളിക്കുക, അല്ലെ? പുതിയ ഭാഷയിൽ നമ്മൾ പറയില്ലേ, തിമിർക്കുക, ആസ്വദിക്കുക, അടിച്ചു പൊളിക്കുക എന്നൊക്കെ രീതിയിൽ. ഇവിടെ നമ്മോടൊപ്പം ചേർന്ന് വരുന്ന ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട്, നമ്മുടെ കൂടെയുള്ള ആളുകളെ പരിഗണിച്ചുകൊണ്ട്, ഭാവിയിലേക്ക് അധികം നോക്കാതെ, ഭൂതകാലത്തിലേക്ക് ഒരുപാട് നോക്കി കേണിരിക്കാതെ നമുക്ക് ഈ നിമിഷം ഏറ്റവും മനോഹരമാക്കി മുന്നോട്ട് പോവാം എന്നുള്ളതാണ് ഈ പുതുവർഷത്തിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്. എന്തായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നല്ലൊരു വർഷം ആശംസിക്കുന്നു.